Hello dears, Thalsamayam ശാലിനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അങ്ങനെ അമ്പലത്തിലെ പരിപാടികളൊക്കെയാണ്. ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ട് തിരുവാതിരക്കളിയൊക്കെ അരങ്ങേറുന്നുണ്ട് ഒട്ടൂരയിൽ. ഞാനതൊക്കെ കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ വന്ന് പറയാം കേട്ടോ. ഞങ്ങളെ കാണുന്നുണ്ടെന്നെ അറിയില്ല കേട്ടോ, രാത്രി ഇരുട്ടാണ്, അമ്പലത്തിന്റെ ഉള്ളിൽ കേളി നടക്കാല്ലേ അച്ഛാ?
അതെ, നടന്നുകൊണ്ടിരിക്കുക.
ഞങ്ങള് കേറി തൊഴുതു. കൃഷ്ണ മറ്റേ കയ്യിലെന്താ?
പ്രസാദാണ്, അമ്പലത്തെ പ്രസാദം.
ആ ആ അപ്പൊ തൊഴലൊക്കെ കഴിഞ്ഞു, ഇനി തിരുവാതിരക്കളിക്ക് വെയിറ്റ് ചെയ്യാല്ലേ അച്ഛാ? ഇവിടെ കൽവിളക്ക് കണ്ടു, അതൊക്കെ കത്തിച്ച് നിറച്ച് നല്ല ഭംഗിയുണ്ട് രാത്രി കാണാൻ. ഒരു ഫോട്ടോ എടുക്കട്ടെ അച്ഛാ?
അടുത്തോ
കണ്ടു, കുറച്ച് അകലേന്ന് കാണുമ്പോഴാ ഭംഗിയുണ്ടാവും.
ഇങ്ങോട്ട് പോരാ.
പോവാട്ടോ, അധികം നേരം നിക്കാൻ പാടില്ല.
കഴിഞ്ഞില്ലേ? ഇനി നിങ്ങളായി നിങ്ങളുടെ.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. തട്ടാനും വന്നില്ല തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല തങ്കമൊരുക്കിയില്ല, കൊന്ന കയ്യിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുറുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം.
ചിരിച്ചു പോവേ, ചിരിച്ചു പോവേ, ചിരിക്ക് ചിരിക്ക് ചിരിക്ക്, ചിരിച്ചു പോ ചേച്ചി.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി.
സഖി മുത്തു പതിച്ചൊരു പൂത്താലി. വിപ്രപത്നി അപ്രദേശേ നിരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിരിച്ച വിലാക്കി. വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിരിച്ച വിലാക്കി. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി കൊണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. വൃത്തിയാക്കി തൃപ്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി കൊണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ. കൊടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. കൊടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്കയിനി വേഗാൻ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. മടിക്കരുതേ എനിക്ക് കാന്ത നടക്കയിനി വേഗാൻ കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. പത്തിനിയാൾ ഇത്തരമോരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. പത്തിനിയാൾ ഇത്തരമോരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. പിടച്ചിടുന്നുണ്ടു ഇരയ്ക്കു നടപ്പതിനുമാകാ ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. പിടച്ചിടുന്നുണ്ടു ഇരയ്ക്കു നടപ്പതിനുമാകാ ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. ഉരച്ച വാർത്ത ശ്രവിച്ചിടപ്പോൾ ഉടനെ ഉത്തമ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറി കൊടുത്തു. ദേവ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവുകയാണെന്നുടെ സ്വപ്നമതെന്നും ശിവ പേരൂരമരും വടക്കുന്നാഥനെയെന്നും ഭക്ത്യാ കൈകൂപ്പിടുന്നേ ശ്രീമഹാദേവ ശംഭോ ദേവ ശംഭോ ദേവ. നിദ്ര നീങ്ങിയല്ലും പകലും.
അങ്ങനെ തിരുവാതിരക്കളിയൊക്കെ ഭംഗിയായി മാതൃസമിതി അംഗങ്ങൾ പത്ത് ദിവസം കൊണ്ട് പഠിച്ചതാണ് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ പെർഫോം ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു ഇന്നലെ.
നല്ല രസമുണ്ടായിരുന്നു. ശരിക്ക് ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിനുള്ള സമയമൊന്നും അവിടെ കിട്ടിയില്ല. അത് ആ സമയത്ത് ലൈറ്റ് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും പണ്ടത്തെ പണ്ട് ഞങ്ങൾ കൈകൊട്ടിക്കളിയൊക്കെ അമ്പലത്തിൽ കാണാൻ പോയിരുന്ന ഒരു പ്രതീതിയായിരുന്നു. അമ്പലത്തിൻ്റെ വിളക്കിൻ്റെ ലൈറ്റ് മാത്രം നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ പ്രതിഷ്ഠാദിനം അടിപൊളിയായി. ഇനി അടുത്ത പെർഫോമൻസിനൊക്കെ അവർ ഒറ്റ തവണ ഒരു സ്റ്റേജ് ഫിയറും അല്ലെങ്കിൽ കളിക്കാനുള്ള ഒരു തുടക്കത്തിൻ്റെ ഒരു പേടി മാത്രമേ അവർക്കുള്ളൂ. ഇപ്പോൾ എല്ലാവരും ഉഷാറായി. ഇനി അടുത്തൊരു പരിപാടി വെച്ച് കഴിഞ്ഞാലും എല്ലാവരും പെർഫോം ചെയ്യാനുണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ സന്തോഷമുള്ള മൊമെൻറ്റ്സൊക്കെ പങ്കുവെച്ചുകൊണ്ട് തത്സമയം ശാലിനിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് വീണ്ടും കാണാം. Take care.